മലയാളികൾക്ക് പരിചിതയായ നടിയാണ് സ്നേഹ ശ്രീകുമാർ. ആക്ഷേപഹാസ്യ പരമ്പരയായ മറിമായത്തിലൂടെയാണ് സ്നേഹയെ മലയാളികൾ പരിചയപ്പെടുന്നത്. മറിമായത്തിലെ മണ്ഡോദരിയായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയായിരുന്നു സ്നേഹ. തമാശ അവതരിപ്പിക്കാനുള്ള സ്നേഹയുടെ കഴിവ് തുടക്കത്തിൽ തന്നെ കയ്യടി നേടി. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും മികവ് തെളിയിച്ചിട്ടുണ്ട് സ്നേഹ. സോഷ്യൽ മീഡിയയിലും നിറസാന്നിധ്യമാണ് സ്നേഹ ശ്രീകുമാർ. താരത്തിന്റെ യൂട്യൂബ് ചാനലിന് ഒരുപാട് ആരാധകരുണ്ട്. തന്റെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളും മറ്റും സ്നേഹ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ സ്നേഹ എപ്പോഴും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്നേഹയുടെ ഭർത്താവും മകനുമെല്ലാം ഇന്ന് പ്രേക്ഷകർക്ക് പരിചിതമാണ്. ഭർത്താവും മകനും മാത്രമല്ല, വളർത്തുമൃഗമായ ഓസ്കാറും ഇന്ന് ആരാധകർക്ക് സുപരിചിതരാണ്. ഇപ്പോഴിതാ തന്റെ മകനെക്കുറിച്ചുള്ള സ്നേഹയുടെ മനോഹരമായ കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. സ്നേഹയുടെയും ശ്രീകുമാറിന്റെയും മകൻ കേദറിന്റെ ഒന്നാം ജന്മദിനമാണിന്ന്. മകന് ജന്മദിനാശംസ നേർന്നുകൊണ്ടാണ് സ്നേഹ പങ്കുവച്ചിരിക്കുന്നത്. കുറിപ്പ് വൈറലായി മാറുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഈ സമയത്ത് താൻ ലേബർ റൂമിൽ വേദന തുടങ്ങി കിടക്കുകയായിരുന്നു എന്നാണ് സ്നേഹ കുറിപ്പിൽ പറയുന്നത്. ഇപ്പോഴും തനിക്ക് ദൈവത്തിന്റെ മുഖം സൂസൻ ഡോക്ടറുടേതാണെന്ന് സ്നേഹ പറയുന്നത്. പിന്നീടുള്ള ഓരോ ദിവസവും തനിക്ക് ഓരോ അനുഭവങ്ങളുടേതായിരുന്നു എന്നും സ്നേഹ ഓർക്കുന്നുണ്ട്. താരത്തിന്റെ വാക്കുകൾ: കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഈ സമയത്തു ലേബർ റൂമിൽ വേദന തുടങ്ങി കിടക്കുവായിരുന്നു. ഉച്ചയ്ക്ക് വാവയെ കിട്ടും വരെയുള്ള സമയം വേദനയും ചെറിയ പേടിയും ഒക്കെയായി മുന്നോട്ട് പോയി. ഇപ്പോഴും എന്റെ ദൈവത്തിന്റെ മുഖം സൂസൻ ഡോക്ടറിന്റേതാണ്. മോനെ എന്നെ കാണിക്കാൻ കൊണ്ടുവന്നപ്പോൾ ഒരു പീക്കിരി. പിന്നീടുള്ള ദിവസങ്ങൾ ഇന്നുവരെയും ഓരോ ഓർമ്മയിൽ അനുഭവങ്ങൾ ഓരോ അനുഭവങ്ങൾ ആയിരുന്നു. എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള ദിവസങ്ങൾ. ഞാൻ അമ്മ ആയിട്ട് ഇന്നേക്ക് ഒരു വർഷം. എന്റെ കേദാറിന് ഇന്ന് ഒരു വയസ്സ് എന്നാണ് സ്നേഹ പറയുന്നത്. സ്നേഹയും ഭർത്താവ് ശ്രീകുമാറും മലയാളികൾക്ക് പരിചിതരായ താരദമ്പതിമാരാണ്. ഇരുവരും മറിമായത്തിലൂടെയാണ് താരങ്ങളാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു സ്നേഹയുടെയും ശ്രീകുമാറിന്റെയും വിവാഹം. സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് ഇരുവരും. ശ്രീകുമാറിന്റെ സംഗീതവും സ്നേഹയുടെ ഡാൻസുമെല്ലാം ഇരുവരുടെയും യൂട്യൂബ് ചാനലിൽ ആരാധകർക്കായി ഇരുവരും പങ്കുവെക്കാറുണ്ട്. അതേസമയം തങ്ങളുടെ മകൻ കേദാറിന് വേണ്ടി സ്നേഹയ്ക്കും ശ്രീകുമാറിനും നാല് വർഷം കാത്തിരിക്കേണ്ടി വന്നിരുന്നു. സ്നേഹയ്ക്ക് പിസിഒഡിയുടെ പ്രശ്നം ഉള്ളതിനാലായിരുന്നു ഇരുവരും കാത്തിരിക്കേണ്ടി വന്നത്. കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്നേഹ കേദാറിന് ജന്മം നൽകുകയായിരുന്നു. കഥകളിയിലും ഓട്ടൻതുള്ളലിലും അഭ്യസിച്ചിട്ടുള്ള സ്നേഹ അമേച്വർ നാടകങ്ങളിലൂടെയാണ് അഭിനയ രംഗത്തേക്കെത്തുന്നത്. മറിമായത്തിലൂടെയാണ് കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. നിരവധി സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. മറിമായത്തിലൂടെയാണ് കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. നിരവധി സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. മറിമായത്തിലൂടെ നിരവധി അംഗീകാരങ്ങൾ ശ്രീകുമാറിനെ തേടി വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ചോളം സിനിമകളിലും ശ്രീകുമാർ അഭിനയിച്ചിട്ടുണ്ട്. മെമ്മറീസ് എന്ന പൃഥ്വിരാജിന്റെ സൂപ്പർഹിറ്റ് ചിത്രത്തിൽ ശക്തമായ വില്ലൻ വേഷം അവതരിപ്പിച്ച് കയ്യടി നേടി.